ഫർണിച്ചർ വിപണന രംഗത്ത് 4.5 പതിറ്റാണ്ടിലേറെ കാലത്തെ വിശ്വാസ പാരമ്പര്യവുമായി സമാനതകളില്ലാതെ മുന്നേറുന്ന പുല്ലോക്കാരൻ ഫർണിച്ചറിന്റെ ചൊവ്വൂരിലെ നവീകരിച്ച ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. ഓണം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി വമ്പിച്ച ഡിസ്കൗണ്ട് ഓഫറുകളാണ് പുല്ലോക്കാരൻ ഫർണിച്ചറിന്റെ ചൊവ്വൂർ, കാളത്തോട് ഷോറൂമുകളിൽ ഒരുക്കിയിരിക്കുന്നത്.
ചൊവ്വൂർ സെന്റ് ഫ്രാൻസിസ് സേവിയർ പള്ളി വികാരി ഫാദർ പോളി നീലങ്കാവിൽ നവീകരിച്ച ഷോറൂമിന്റെ വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ചു. പ്രൊപ്പറേറ്റർ റെപ്പായി പുല്ലോക്കാരൻ, കുടുംബാംഗങ്ങൾ, ബന്ധുമിത്രാദികൾ, ജീവനക്കാർ തുടങ്ങിയവർ സന്നിഹിതരായി. 1979 മുതൽ രംഗത്തുള്ള പുല്ലോക്കാരൻ ഫർണിച്ചർ എല്ലാത്തരം ഫർണിച്ചറുകളും മറ്റാരും നൽകാത്ത വിലക്കുറവിലാണ് ലഭ്യമാക്കുന്നത്. വീട്, ഫ്ളാറ്റ്, ഓഫീസ് എന്നിവിടങ്ങളിലേക്കാവശ്യമായ വിവിധ മോഡലുകളിലുള്ള പ്രൗഢിയും ഗുണമേന്മയും ഈടുറ്റതും ആകർഷകവുമായ സോഫ സെറ്റി, ഡൈനിങ് ടേബിൾ, കട്ടിൽ, ദിവാൻ കോട്ടുകൾ, അലമാരകൾ, മാട്രസുകൾ, കിഡ്സ് ഫർണിച്ചറുകൾ എന്നിവയുടെ വിപുലമായ ശേഖരമാണ് ചൊവ്വൂർ, കാളത്തോട് ഷോറൂമുകളിൽ ഒരുക്കിയിരിക്കുന്നത്. സ്വന്തം പണിശാലയിൽ സാധാരണക്കാരുടെ ബഡ്ജറ്റിനനുസരിച്ച് ഈട്ടി, തേക്ക്, അക്വേഷ്യ, മഹാഗണി എന്നിവയിൽ ഫർണിച്ചറുകൾ നിർമ്മിച്ചും നൽകുന്നതിനൊപ്പം ഉപഭോക്താക്കൾ ആവശ്യപ്പെടുന്ന അളവിലും ആകൃതിയിലും ഫർണിച്ചറുകൾ സെറ്റ് ചെയ്തും നൽകും. പഴയതും പുതിയതുമായ തലമുറകൾക്ക് ആവശ്യമായ ഫർണിച്ചറുകളുടെ ശേഖരവും പുല്ലോക്കാരൻ ഫർണിച്ചറിന്റെ സവിശേഷതയാണ്. ഓണത്തോടനുബന്ധിച്ച് 5 മുതൽ 20% വരെ ഡിസ്കൗണ്ടും വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പ്രത്യേകം മെഗാ ഓഫറുകളും എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും പുല്ലോക്കാരൻ ഫർണിച്ചർ വിഭാവനം ചെയ്യുന്നു. പാരമ്പര്യത്തിലും ഗുണനിലവാരത്തിലും സെലക്ഷനിലും വിലക്കുറവിലും PF എന്ന രണ്ടക്ഷര ലോഗോയിലൂടെ ജനഹൃദയങ്ങളിൽ എന്നും ഒന്നാമതുള്ള പുല്ലോക്കാരൻ ഫർണിച്ചറുകൾക്ക് Kerala ത്തിന് പുറമെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും ആവശ്യക്കാരേറെയാണ്. EMI സൗകര്യവും ലഭ്യമാണ്. ഞായറാഴ്ചകളിലും ഷോറൂമുകൾ തുറന്നു പ്രവർത്തിക്കും.